പരിശുദ്ധ ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെയും പേരുകൾ ക്രമാനുഗതമായി പറയുന്ന മൂന്ന് വയസ്സുകാരൻ കുഞ്ഞു ജോണിന്റെ വീഡിയോ തരംഗമാകുന്നു. kothamangalam രൂപതയിലെ വെളിയച്ചാൽ ഇടവക പള്ളത്ത് ആന്റണി സിനി ദമ്പതികളുടെ അഞ്ചു മക്കളിൽ ഇളയവനായ മൂന്ന് വയസ്സുകാരൻ ജോൺ ബെർക്കുമെൻസിനും അവനെ പഠിപ്പിച്ച മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശൈശവത്തിലേ നടക്കേണ്ട വഴി പഠിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്നും വ്യതിചലിക്കുകയില്ല എന്ന തിരുവചനപ്രകാരം പരിശുദ്ധ ബൈബിളിനോടുള്ള തീക്ഷ്ണത പിഞ്ചു മനസ്സുകളിൽ വളർത്തുന്നതിനായുള്ള ഇത്തരം ഉദ്യമങ്ങൾ എല്ലാ കുടുംബങ്ങൾക്കും ഒരു നല്ല മാതൃകയാണ്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, ന്യായാധിപർ, ജോഷുവ, ന്യായാധിപർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കൾ, രണ്ട് രാജാക്കൾ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, ഒന്ന് മക്കബായി, രണ്ട് മക്കബായി, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗി, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, യെശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, എസെക്കിയേൽ, ദാനിയേൽ, ഹോസിയ, ജോയൽ, ആമോസ്, ഒബദിയ, യോന, മിക്ക, നാഹൂം, ഹബക്കൂക്ക്, സെഫാനിയ, ഹഗ്ഗായി, സക്കറിയ, മലാക്കി, മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പോസ്തലപ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊരിന്ത്യർ, രണ്ട് കൊരിന്ത്യർ, ഗലാത്തിയ, എഫെസോസ്, ഫിലിപ്പി, കൊളോസസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, എബ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപ്പാട്.